നമസ്കാരം. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമുണ്ട് ഞാനൊരു മണി പ്ലാന്റ് വീഡിയോ ഇടുന്നത്. ഞാൻ ഒരുപാട് നാളായിട്ട് ഞാനിപ്പോൾ വീഡിയോസ് മണി പ്ലാന്റ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം എന്തായാലും ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മിനിറ്റോളം ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ കുറേ നാളുകൾ ഇങ്ങനെ ഇടാണ്ടിരുന്നിട്ടൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ, എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് വ്യൂസ് വന്നേ നോക്കി വന്നേ നോക്കിയതാണ്. അപ്പോൾ ഇത്രയും നാൾ ഇടാണ്ടായപ്പോഴേക്കും വ്യൂസൊക്കെ നല്ല കുറവായിട്ടോ. ഇപ്പം ഞാൻ ഈ ഇടുന്ന വീഡിയോസും എത്ര വ്യൂ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ കുറേ നാളുകൾക്ക് ശേഷമല്ലേ മണി പ്ലാന്റൊക്കെ ഒന്ന് എടുത്ത് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിന് മുമ്പുള്ള മണി പ്ലാന്റ് വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞാൻ മണി പ്ലാന്റ് എല്ലാം ഇങ്ങനെ മതിലിൻ്റെ മേലെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം മഴയും അല്ല മഴ ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ, നല്ല വെയിലും ചൂടൊക്കെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വെള്ളമൊക്കെ എല്ലാ ദിവസവും ഇട്ട് കൊടുക്കാൻ പാകത്തിന് നമുക്ക് താഴത്തെല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തതാണ് കേട്ടോ, താഴത്തെടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നല്ലോണം പൊടിയുണ്ട് മണ്ണിന്. അപ്പോൾ എനിക്ക് പൊടിയൊക്കെ അലർജി ആയതുകൊണ്ട് ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് പൊടിയൊക്കെ മാറ്റി അവിടെ നിന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മണി പ്ലാന്റൊക്കെ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഇവിടെ ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മണി പ്ലാന്റിന് ഇപ്പോൾ പറ്റിയ പ്രശ്നം, ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ നല്ല ഭംഗിയുള്ള മണി പ്ലാന്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ ഓരോ ഇലകളും നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഷൈനി ആയിട്ടുള്ള ഇലകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അതെല്ലാം മാറി കേട്ടോ. ഞാൻ ഇത്രയും നാൾ നോക്കാണ്ടിരുന്നപ്പോഴേക്കും മാവുണ്ട്, മാവിൻ്റെ ചോട്ടിലാണ് ഈ മണി പ്ലാന്റൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത്. നിറച്ച് മാവിൻ്റെ കറയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്താണെന്ന്. അപ്പം അങ്ങനെ വീണിട്ട് ഇലകൾ പൂക്കളും എല്ലാം അങ്ങനെ വീണ് മണി പ്ലാന്റിൻ്റെ ഇലകളൊക്കെ നശിച്ചു പോയി കേട്ടോ. നശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കറുപ്പ് കുത്തു കുത്ത് പോലെ ഇലകളിലൊക്കെ വന്നു. പിന്നെ നല്ലോണം പൊടി പിടിച്ചു. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും മണി പ്ലാന്റ് അങ്ങനെ ഇരിക്കണ കണ്ടപ്പോഴേക്കും എനിക്ക് ആകെ സങ്കടം കേട്ടോ. വെച്ചാൽ ഞാൻ അത്രയും നല്ലോണം നോക്കിക്കൊണ്ട് നടന്നതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മിക്കപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ ഇതായപ്പോഴേക്കും നോക്കാണ്ടായപ്പോഴേക്കും ആകെ കേടായി. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാടൊന്നുമില്ല, എന്നാലും അഞ്ചാറ് വെറൈറ്റി മണി പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനത് ഒരു ചെറിയ കമ്പൊക്കെ കിട്ടിയിട്ട് ഞാനത് നന്നായിട്ട് ഇതേപോലെ വളർത്തിയെടുത്തതാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴേക്കും എനിക്ക് സങ്കടം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റിന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടോ, എന്താണ് ഇതിങ്ങനെ ഉണ്ടാവുമോ ഇങ്ങനെ നമുക്ക് നമ്മുടെ മണി പ്ലാന്റ് ഇലകളൊക്കെ ഒന്ന് നല്ല ഷൈനി ആക്കി വെക്കാൻ എന്തെങ്കിലും ടിപ്പുണ്ടോ നോക്കിയപ്പോൾ ഒരിങ്ങനെ ടിപ്പ് എനിക്ക് കിട്ടി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പമാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കൂട്ടം മാത്രം മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വെച്ച് അത് വെച്ച് നമുക്ക് നമ്മുടെ ഇലകളൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷെ നല്ല പാടുണ്ട് കേട്ടോ, ഞാനത് പറയാ പറയാണ്ടിരിക്കുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇലകളൊക്കെ ഓരോന്നും ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ ഈ ഇലകളൊക്കെ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഇലകളൊക്കെ ഞാൻ നല്ലോണം ബുദ്ധിമുട്ടി തന്നെ എല്ലാം നല്ലോണം തുടച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പം ഈ ഇലകളൊക്കെ ഇത് ഇലകളൊക്കെ കാണുമെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിൻ്റെയൊക്കെ ഫസ്റ്റത്തെ അവസ്ഥ. ഇതിൻ്റെ അല്ല, ഈ ഈ ഒരു മണി പ്ലാന്റൊക്കെ എനിക്ക് ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടിയ മണി പ്ലാന്റുകളായിരുന്നു മണി പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അഴുക്ക് വന്ന് കിടക്കാനുണ്ടെങ്കിൽ ആകെ സങ്കടം കേട്ടോ. ഇപ്പം ഞാൻ ഇതൊക്കെ നല്ലോണം കഴുകി തുടച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഈ ഒരു സാധാ ഒരു മണി പ്ലാന്റ് ഉണ്ടോ, ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ തന്നെ വെച്ചതാണ്. ഈ മണി പ്ലാന്റ് അവസ്ഥയായിരുന്നു കേട്ടോ. എല്ലാത്തിനും ഈ പൊടി പിടിച്ച ഇലയിലൊക്കെ പൊടി പിടിച്ച് എനിക്കൊന്നും കാ വീഡിയോ കൂടി കാണുമ്പോൾ മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഒരു കറുത്ത കുത്തു കുത്ത് പോലെ ഉണ്ടായിരുന്നു ഇലകളിൽ. അപ്പോൾ നമുക്ക് ഞാൻ ഫസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ വെച്ച് തുടച്ച് നോക്കി കേട്ടോ. അപ്പോൾ അതങ്ങനെ പോകണുണ്ടായിരുന്നില്ല, പൊടിയൊക്കെ പോണ്ട്, പക്ഷെ ആ ഒരു കറുത്ത കുത്തുന്നുള്ളത് പോകണ്ടായിരുന്നില്ല. ഇതിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നല്ലോണം തുടച്ചെടുത്താണ്. ഈ ഇലയൊക്കെ അതേപോലെ ഞാൻ തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് നമുക്കിതിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പം എനിക്കറിയില്ലല്ലോ പോകുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയപ്പോഴേക്കും ആ മണി പ്ലാന്റ് അതെല്ലാം താഴത്തെ വെച്ച മണി പ്ലാന്റൊക്കെ ഇലയൊക്കെ നല്ലോണം ക്ലീനായി എനിക്ക് കിട്ടി. അതാട്ടോ ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. അപ്പം ഞാൻ ഫസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്തിട്ട് അതിലുള്ള ആദ്യത്തെ പൊടികൾ ഒരു മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഒന്ന് ഞാൻ കളയുന്നുണ്ട്, തുടച്ച് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ഓരോ ഇലകളൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നടക്കുമോയെന്ന് ചോദിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്കിതിനോട് സ്നേഹം ഇഷ്ടമൊക്കെ കാരണം ഞാൻ അങ്ങനെ എല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടു, ഇതേപോലെ കുത്തുകളാണ് ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പം മനസ്സിലാവണമെന്ന് തോന്നുന്നു, കറുത്ത നിറച്ചും കറുത്ത കുത്തുകൾ. അത് നല്ലോണം ഞാൻ വെള്ളം വെറുതെ വെള്ളമിട്ട് തുടച്ചിട്ടും കണ്ടോ പോണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് മാറ്റേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് അതിൽ വിനീഗറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ വിനീഗർ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് എം എല്ലോ പത്ത് എം എല്ലോ നമുക്ക് എന്തോരം വേണം ആവശ്യം അതത്ര എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേർത്ത് ഒന്ന് ഡൈ കുറച്ച് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്കിത് ഇലകളിൽ ഒന്ന് ഇലകൾ തുടച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ ഇൻഡോറായിട്ടൊക്കെ വെച്ചേക്കണ മണി പ്ലാന്റ് ചെടികൾ, ഏത് ചെടിയായാലും കുഴപ്പമില്ല കേട്ടോ. മണി പ്ലാന്റ് തന്നെയല്ല, വേറെ ഏത് ചെടിയിലും നമുക്ക് ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുറത്തൊക്കെ എടുത്ത് വെച്ച് ഇലകളൊക്കെ നല്ല ഷൈനി ആയിട്ട് ഇരിക്കാനായിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതിൽ കുറച്ചൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് അമർത്തി നല്ലോണം തുടയ്ക്കണം കേട്ടോ, എന്നാലേ അതൊന്ന് പോയി കിട്ടുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു ഇങ്ങനെ ഇതേപോലെ ഇതെല്ലാം ഇങ്ങനെ മാവിൻ്റെ കറ വീണിട്ടാണ് കേട്ടോ ആയത്. ഇപ്പോൾ ഇതുണ്ട് ഈ സൈഡിൽ ഇങ്ങനെ മാ മനസ്സിലാവണം എനിക്കറിയില്ല കേട്ടോ. അത് നല്ലോണം മാറുന്നുണ്ട്. പിന്നെ ഞാൻ ഇതൊക്കെ അങ്ങനെ നല്ല ഒന്ന് തുടച്ചതാണ്. പിന്നെ ദേ ഇതിൻ്റെ സൈഡിലുള്ള ഇലകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇതിനും ഇതിനും അതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ നല്ലോണം തുടച്ചിട്ടുണ്ട്. കുറച്ച് സമയം എടുത്ത് തന്നെ നമുക്ക് ഇത് ചെയ്യേണ്ടി വരും കേട്ടോ. പക്ഷെ നമുക്ക് ഇലകൾ നല്ല ഷൈനി ആയിട്ട് ഇരിക്കണ കാണാൻ പറ്റും, നല്ല ഭംഗിയിലിരിക്കണ കാണാൻ പറ്റും.
ഇപ്പോൾ കണ്ടോ, ഈ ഇല കണ്ടോ, ഈ ഇലയിലെ എല്ലാ അഴുക്കുകളും ഞാൻ ഇതേപോലെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഈ ഇലയും ഇതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഇലയും കൂടി വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം ഞാൻ ഇതിലെ ഇലകളിലെ ഇതാ പൊടിയൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, തൊട്ടടുത്ത ഇലയും ഈ ഇലയും കൂടി തമ്മിൽ വ്യത്യാസം കണ്ടോ, അതേപോലെ ഇരുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തുടച്ചെടുത്തതാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, വീട്ടിലുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഇത്രയും പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇടയ്ക്ക് നമ്മൾ അകത്തൊക്കെ വെച്ചേക്കണ ചെടി ഇലച്ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നല്ലതാണ് നമ്മുടെ ഇലകളൊക്കെ നല്ല ഷൈനി ആയിട്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അതേപോലെ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.